Chithara Women's Academy.
Your first step to a successful career starts here. Medical Lab Technology, Pharmacy Assistant, Nursing Assistant, Hospital Administration, Pre Primary T T C.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
അന്താരാഷ്ട്ര സഹകരണ വർഷാചാരത്തിന്റെ ഭാഗമായി പനമണ്ണയിൽ ക്ഷീര കർഷക പഠന ക്ലാസ് സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര സഹകരണ വർഷാചാരത്തിന്റെ ഭാഗമായി മലബാർ മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിറ്റിന്റെയും പനമണ്ണ ക്ഷീരോത്പാദക സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്ഷീര കർഷക പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. പനമണ്ണ N V A U P സ്കൂളിൽ വെച്ച് നടന്ന പഠന ക്ലാസ് ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. പനമണ്ണ ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് സജിമോൻ മാത്യു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ സജിത്ത്, സതീദേവി തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ ശ്രീകുമാർ സ്വാഗതവും സംഘം ഡയറക്ടർ മോഹൻദാസ് പള്ളിശ്ശേരി നന്ദിയും പറഞ്ഞു. പട്ടാമ്പി unit head Narayanankutty, supervisor O A Amrita തുടങ്ങിയവർ ക്ലാസ് നയിച്ചു.